അപ്പോഴേ കയ്യോടെ കൊണ്ടുവന്ന് വണ്ടി വെച്ചിട്ട് നമ്മൾ ഡ്രസ്സെല്ലാം മാറി. ഇനിയിപ്പോ ഇതിനെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, ഏല വല്ല ഉണങ്ങി പോവണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ കേട്ടോ കൊണ്ടുവന്നത്. പിന്നെ എടുക്കാം, ഓരോ കെട്ട അഴിച്ചഴിച്ചെടുക്കണം, അല്ലെ ഇത് പോവും. ഏല കളയണ്ടെന്ന് പപ്പ പറഞ്ഞായിരുന്നു. ഇത് ഏല കളയാതെ കൊണ്ടുവന്നേ. ഓ, ഇങ്ങനെ അഴിക്കാനുള്ളതേ ഉള്ളൂ. ഇതിങ്ങനെ വിടാം. ഇനി ഒന്നും കൂടിയുണ്ട്. വണ്ടി ചെറുതാണേലും സാധനം എത്രയാ കൊണ്ടുവന്നതെന്ന് അറിയാവോ? ഏലം, ഇതാ നമ്മുടെ പൈനാപ്പിള് എല്ലാം കൂടി ഒരു കെട്ട് കെട്ടാക്കിയാട്ടോ ഞാൻ കൊണ്ടുവന്നേ. ഇല മുറിക്കണ്ടെന്ന് പറഞ്ഞു, ഇല മുറിച്ചിട്ട് നടാൻ പാടില്ല എന്ന് പപ്പ പറഞ്ഞേ. അപ്പം ഇല മുറിക്കാതെ തന്നെ കൊണ്ടുവന്നു, ഒന്നും ആയില്ല കണ്ടോ. അപ്പൊ ഈ കെട്ട് എന്നാന്ന് കാണണ്ടേ, ഇതും കൂടി എടുത്തേക്കാം. അതല്ല കോമഡി, വരുമ്പോ എല്ലാരും നോക്കുന്ന തന്നെ. കാരണം വലിയ കാടും മലയും ഇളകി വരുന്ന പോലെയല്ലേ ഇതിലിങ്ങനെ കെട്ടി വെച്ച് മറ്റേ ഏലത്തിന്റെ തയ്യും എല്ലാം കൂടി വരുമ്പം. ഇതാണ് നമ്മുടെ കെട്ട്. കാണിച്ചു തരാം, ഇതും കാണിച്ചു തരാം. എല്ലാരും അങ്ങനെയാണേ, സ്വന്തം വീട്ടിൽ പോയിട്ട് വരുമ്പോ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിക്കൊണ്ടിരുന്നൊരു സ്വഭാവം ഇല്ലേ, എനിക്കും ഉണ്ട്. ഇതുണ്ടോ, ഇതാ മറ്റേ മുള്ളില്ലാത്ത പൈനാപ്പിൾ ഇല്ലേ, അതിന്റെ രണ്ട് തയ്യും കൂടി ഞാൻ പറിച്ചോണ്ട് വന്നു. ഇവിടെ ഉണ്ട്, എന്നാലും രണ്ടും കൂടി ഇരിക്കട്ടെ എന്ന്. ബാക്കി ഇത് കണ്ടോ, നിങ്ങൾ ഞെട്ടും. ഫുള്ള് പൈനാപ്പിളാ കേട്ടോ, കുറേ ഉണ്ട്. സംഭവം എന്നെക്കാട്ടിലും വലുതാ കേട്ടോ. ഇത് കണ്ടോ, നിർത്തി നോക്കിയേ, ഇത്ര ഹൈറ്റ് ഉണ്ട്. ഇത് നല്ല തണലൊക്കെ ഉള്ളിടത്ത് നട്ടോളാനാ പപ്പ പറഞ്ഞത്. ഇതും കൂടി അഴിച്ചു വിടാം. ഇത് കണ്ടോ, ഒന്നും ആയില്ല കേട്ടോ, അങ്ങനെ തന്നെയുണ്ട്. നല്ല മൂട്. നമുക്കൊന്ന് ഇങ്ങോട്ട് നടാം. ഇത് നല്ല മണ്ണാ കേട്ടോ. കണ്ടോ, ഇതേപോലത്തെ രണ്ടെണ്ണമാണ് ഇതില് വെച്ച് കൊടുക്കാം, മണ്ണിട്ട് കൊടുക്കാം. ഒന്നവിടെ സെറ്റായി കഴിയുമ്പോൾ മുറുക്കി അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പൊ ബാക്കിയും കൂടി അങ്ങനെ നടത്തേ.